നമസ്കാരം. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എഴുന്നള്ളത്തിന് എത്തിച്ച Vettikkad Chandrasekharan ചെരിഞ്ഞതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അസുഖബാധിതനായ ആനയെ ചട്ടവിരുദ്ധമായി എഴുന്നള്ളിച്ചു എന്നാണ് ആരോപണം. ചെങ്ങന്നൂരിൽ നിന്നും വിശദവിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കുമാർ സംയോഗി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. കുമാർ, എന്താണ് ആന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
നിത്യ, ഇപ്പോൾ ഈ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്നും ചരിഞ്ഞ ആനയായ വെട്ടിക്കാട് ചന്ദ്രശേഖരൻ്റെ മൃതദേഹം ഈ കോമ്പൗണ്ടിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഈ ആനയെ എഴുന്നള്ളിച്ചതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഭക്തജനങ്ങൾ വലിയ അമർഷത്തിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അസുഖബാധിതനായ ആനയെ എഴുന്നള്ളിച്ചു എന്നുള്ളതാണ്. ഈ Vettikkad Chandrasekharan എന്ന ആന ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ വളരെ കാലം മുമ്പ് സ്ഥിരമായി തിടമ്പറ്റിയിരുന്ന ആനയാണ്. വെട്ടിക്കാട് നിന്നും ചെങ്ങന്നൂരിലേക്ക് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഈ ആനയെ എഴുന്നള്ളിക്കാൻ ഇന്ന് എത്തിച്ചിരുന്നത്. അതായത് വെട്ടിക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നടക്കിരുത്തിയ ആനയാണ് ചന്ദ്രശേഖരൻ. വെട്ടിക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ മൂന്ന് കരകളും സംയുക്തമായി മുപ്പത് വയസ്സുള്ള ആനയാണ് അന്ന് നടക്കിരുത്തിയത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി മഹാദേവന്റെ തിടമ്പേറ്റി വരികയായിരുന്നു. അങ്ങനെ നോക്കിയാൽ ആനയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സിലധികം പ്രായമുണ്ട്. ഈ ആന Travancore Devaswom Board ഇൻ്റെ അധീനതയിലുള്ള ഏറ്റവും ലക്ഷണമൊത്ത തലയെടുപ്പുള്ള ശാന്തസ്വരൂപനായ ആനകളിൽ ഒരാളായിരുന്നു ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ വെട്ടിക്കാട് ചന്ദ്രശേഖരന് ധാരാളം ഫാൻസ് ഉണ്ട്. അല്ലെങ്കിൽ വെട്ടിക്കാട് ചന്ദ്രശേഖരനെ എല്ലാവരും കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഭക്തജനങ്ങൾ കണ്ടിരുന്നത്. ഏറെ നാളായി ചെങ്ങന്നൂർ ക്ഷേത്രത്തിലേക്ക് വരാറില്ലായിരുന്നു. അതിൻ്റെ കാരണം ആന രോഗബാധിതനായിരുന്നു എന്നുള്ളത് തന്നെയാണ്. വാതരോഗത്തിന് ചികിത്സയിലിരിക്കുകയായിരുന്നു ഈ ചന്ദ്രശേഖരൻ. അങ്ങനെ ചികിത്സയിലിരുന്ന ആനയെയാണ് ഇന്ന് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാൻ എത്തിച്ചത് എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ പ്രതിഷേധം. അതിൻ്റെ പേരിലാണ് ചട്ടവിരുദ്ധമായി ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതിരുന്നു ആനയ്ക്ക് എന്നുള്ള ഒരു ആരോപണവും ഉയരുന്നുണ്ട്. ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായി ആനയെ എഴുന്നള്ളിക്കുകയായിരുന്നു എന്നതിലാണ് ഭക്തജനങ്ങളുടെ അമർഷമുള്ളത്. മറുഭാഗത്ത് ഏറെ നാളായി ചെങ്ങന്നൂർ ക്ഷേത്രത്തിലേക്ക് വരാനിരുന്ന അല്ലെങ്കിൽ അസുഖം കാരണം വരാതിരുന്ന ആന എത്തിച്ചേർന്നപ്പോൾ ഭക്തർ വലിയ വളരെയധികം ആഹ്ലാദത്തിലായിരുന്നു. കാരണം ഏറെ നാളായി മഹാദേവന്റെ തിരുനടയിലേക്ക് ഈ ആന എത്താറില്ലായിരുന്നു. പക്ഷേ അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് ഭക്തജനങ്ങൾ ചന്ദ്രശേഖരനെ വരവേറ്റത്. പക്ഷേ എഴുന്നള്ളത്ത് തുടങ്ങിയ അല്പസമയത്തിനുള്ളിൽ ഈ ചന്ദ്രശേഖരൻ കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. ഇതാണ് ഭക്തജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പിന് കാരണമായിട്ടുള്ളത്. ഈ മൃതദേഹം ഇപ്പോൾ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ക്ഷേത്ര ചുറ്റുമതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ചാണ് ഈ മൃതദേഹം പുറത്തെടുക്കാനുള്ള ക്രെയിനടക്കമുള്ള സംവിധാനങ്ങൾ ഈ Chengannur Mahadeva ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് മൃതദേഹം ഉയർത്തി പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. പുറത്തെത്തിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയെ സംസ്കരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. എന്തായാലും വലിയ അമർഷത്തിനാണ് ഭക്തജനങ്ങൾ. ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ആനയുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ അസുഖബാധിതനായ ആനയെ പരിചരിക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നതിലാണ് ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ അമർഷം. നിത്യ.
ചെങ്ങന്നൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു. വാതരോഗത്തിന് ചികിത്സയിലിരിക്കെ എഴുന്നള്ളത്തിന് എത്തിച്ചതിൽ ഭക്തജനങ്ങൾ അമർഷത്തിലാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.